കേരളത്തിൽ പഞ്ചസാര വിൽപ്പന പാതിയായി കുറഞ്ഞു. ജെൻസി ഉൾപ്പെടെയുള്ള തലമുറ പൂർണ്ണമായും പഞ്ചസാരയെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയാണ്. ആരോഗ്യ സംരക്ഷണമാണ് ഇന്നത്തെ ട്രെൻഡ്. അതിനാൽ തന്നെ മധുരം കാരണമുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ മനസ്സിലാക്കി ആളുകൾ പഞ്ചസാര ഒഴിവാക്കുകയാണ്. പുതിയ തലമുറ sugar കട്ട് എന്ന ആശയം കൊണ്ടുവന്നതിന് ശേഷമാണ് ആളുകൾ ഇത് ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഒരു വീട്ടിലെ കാര്യം തന്നെ നോക്കിയാൽ ഭൂരിഭാഗം പേരും sugar കട്ടിലായിരിക്കും. അപ്പോൾ ആ വീട്ടിലേക്ക് വാങ്ങുന്ന പഞ്ചസാരയുടെ അളവോ അത് കുറയുകയും ചെയ്യും. വെളുത്ത വിഷം എന്നാണ് പൊതുവെ പഞ്ചസാരയെ ആളുകൾ വിശേഷിപ്പിക്കുന്നത്. അസംസ്കൃത വസ്തുവായ കരിമ്പിനോടൊപ്പം ഇവ വെളുപ്പിച്ചെടുക്കാൻ എല്ലിൻ പൊടിയും കെമിക്കലും ചേർക്കുന്നുണ്ട് എന്ന വാർത്ത വന്നതോടെയാണ് പുതിയ തലമുറ പഞ്ചസാരയിൽ നിന്ന് അകലം പാലിക്കാൻ തുടങ്ങിയത്. ഇന്ന് sugar കട്ട് എടുക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് മാത്രമല്ല, sugar കട്ട് എടുക്കുന്നവരെ സമൂഹം തന്നെ ഹെൽത്ത് ഹീറോസ് ആയാണ് കാണുന്നത്. അവയവങ്ങൾ നീക്കുന്നതും ഡയാലിസിസ് സാധാരണ ചികിത്സാ രീതിയായി മാറുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് ആളുകൾ എത്തി. കാഴ്ചയറ്റ കണ്ണുകളും തരിപ്പ് കയറിയ കാൽപാദങ്ങളുമായി മുതിർന്നവർ ദുരിതം പേറുന്നത് കണ്ടുമടുത്താണ് പുതിയ തലമുറ ഈ അപകട മധുരത്തിൽ നിന്ന് അകലം പാലിക്കാൻ തുടങ്ങിയത്. രൂപയ്ക്ക് എത്ര മൂല്യശോഷണം സംഭവിച്ചിട്ടും പഞ്ചസാര കിലോ അമ്പതിൽ താഴെ നിൽക്കുന്നു. അതേസമയം sugar ഫ്രീ സാധനങ്ങളുടെ ഉൽപാദനവും അതിന്റെ വിൽപ്പനയും വർദ്ധിച്ചു. ഗ്രൂപ്പായി ചായ കുടിക്കാൻ പോകുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാകും പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ടാവുക. പുതിയ തലമുറ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടുതലും sugar ഫ്രീ സാധനങ്ങളുടെ പുറകെയാണ് പോകുന്നത്. പഞ്ചസാരയ്ക്ക് ആവശ്യക്കാരില്ല. മധുരത്തോട് സമൂഹം അകലം പാലിക്കുകയാണ്.